മിഥുന്റെ മരണം സർക്കാരിന്റെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും അനാസ്ഥ മൂലമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മരിച്ച മിഥുന്റെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും മിഥുന്റെ വീട്ടിലെത്തിയിരുന്നു.
മിഥുന്റെ മരണം സർക്കാരിന്റെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും അനാസ്ഥ മൂലമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ വീട് സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
മിഥുന്റെ ഫാമിലിന്റെ ഒപ്പം ഞങ്ങൾ ബി ജെ പി പ്രവർത്തകരും ബി ജെ പി എന്ന പാർട്ടി ഉണ്ടാവും. അവരെ സഹായിക്കാൻ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് ഞങ്ങൾ ചെയ്യും. അത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ്. ഞങ്ങൾ അത് ചെയ്യും. പക്ഷേ ഇവിടെ ഇത് നടന്ന ഒരു ഈ ഈ ട്രാജഡി, അതിന്റെ ഉത്തരവാദിത്വം ആരുടെയാണ്? അത് നമ്മൾ അങ്ങനെ ഏഹ്, വിട്ടുപോകാൻ വിട്ടുപോകാൻ പാടില്ല. ഇവർ ഇന്നൊരു പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്തു. അത് എന്തുകൊണ്ട്? എന്ത് കാരണമാണ് ആ എഫ് ഐ ആറിൽ ഒരു ആരുടെ പേരൊന്നും ഇല്ലാത്തത്? സ്കൂൾ മാനേജ്മെന്റിൽ പേരുണ്ടാവണ്ടേ? പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാണ്ട് അതെങ്ങനെയാണ് അത് അവിടെ ആര് ബിൽഡ് ചെയ്തത്? കെ എസ് ഇ ബി എങ്ങനെയാണ് അങ്ങനെ ഈ ഇങ്ങനെ ഒരു ഇലക്ട്രിസിറ്റി ത്രീ ഫേസ് വയർ ഇങ്ങനെ ഇത്ര ലോ ലെവലിൽ അവര് കെട്ടിവെച്ചിട്ട്?
സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂൾ എന്നുള്ളൊരു ആക്ഷേപം.
അതെല്ലാം പോട്ടെ, സി പി എം ആണോ യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ, ഇത് നടന്നത് ഇവിടെ നോക്കൂ. ഇത് അപകടം ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കണം.
ഭരിക്കാൻ അറിയില്ലെങ്കിൽ സർക്കാർ രാജിവെച്ച് ഒഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പി മിഥുന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. കുറ്റക്കാരെ വെറുതെ വിടാൻ അനുവദിക്കില്ലെന്നും കുറ്റക്കാർ അറസ്റ്റ് ചെയ്യപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ആരോഗ്യ മേഖലയാണോ വിദ്യാഭ്യാസ മേഖലയാണോ, എവിടെ നോക്കിയാലും ഒരു അനാസ്ഥ. ഈ സർക്കാർ ഒരു കഴിവില്ലായ്മയാണോ, അവർ ദുർബലമാണോ, അവർക്ക് ജനങ്ങളെ കു- കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല, അങ്ങനെയാണോ, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പോണം, സർക്കാർ വിട്ടു പോണം. ഇതിൽ മന്ത്രിമാർക്കൊരു ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലേ? ഉത്തരവാദിത്വമൊന്നും ഇല്ലേ? ഇങ്ങനെ ഒരു പതിനാല് വയസ്സായ ഒരു കുട്ടി സ്കൂളിൽ പോയിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചെറിയ കാര്യമാണോ? ഇതൊരു സിസ്റ്റമിന്റെ ഒരു ഫെയിലിയറിന്റെ ഒരു ഏഹ്, ഒരു ഒരു സിമ്പൽ അല്ലേ?
കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും മിഥുന്റെ വീട്ടിലെത്തി കുടുംബത്തോടൊപ്പം ഏറെ നേരം ചെലവഴിച്ചു. കുടുംബത്തെ ആശ്വസിപ്പിച്ച ശേഷമാണ് ബിന്ദു കൃഷ്ണ മടങ്ങിയത്. News bureau, Sasthamkotta.